നമ്മളെല്ലാവരും കുടുംബമായിട്ടിരിക്കുമ്പോൾ പറയാറുണ്ട്, Lottery അടിച്ചു കഴിഞ്ഞാൽ കുടുംബം രക്ഷപ്പെടുമെന്നൊക്കെ. അപ്പൊ ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടെ ചേർന്ന് തീരുമാനിച്ച് 10,000 രൂപയ്ക്ക് മൊത്തം Lottery എടുക്കാം. അടിച്ചു കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു കൊട്ടാരം ഞങ്ങൾ വാങ്ങിക്കും. ഇല്ലെങ്കിൽ ഞങ്ങളിനി കേരള സർക്കാരിന്റെ ഒരു Lottery എടുക്കത്തില്ല. വീഡിയോയിലേക്ക് പോവാം. ആക്ച്വലി നമ്മൾ 10,000-ന് Lottery മേടിച്ച് നമ്മളെല്ലാവരും ഇച്ചിരി തളർന്ന് ഓടി നടന്ന് കുറേ സ്ഥലത്ത് പോയി. 200 Lottery എന്തോ വേണമായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാം മേടിച്ച് ഇനി നാളെ ഇത് റിസൾട്ട് നോക്കുമ്പോൾ നമുക്ക് കാണാം. ഓക്കെ അല്ലേ?
Okay, bye.
Guys, actually ഇന്ന് നമ്മൾ Lottery നോക്കുന്ന ദിവസമാണ്. അപ്പൊ നമ്മളെല്ലാവരും കൂടെ ഫാമിലി ആയിട്ട് ഇവിടെ കൂടിയിട്ടുണ്ട്. നമ്മൾ മാത്രമല്ല, കുറച്ച് നേരം കൂടെ ഞാൻ കാണിച്ചു തരാം. ഇത് പൂച്ച, ഈ നിൽക്കുന്നത് നമ്മുടെ കണക്ക് നോക്കുന്ന ആളുകൾ, ദേ ഇത് ക്യാമറ ടീം. ഞങ്ങളെല്ലാവരും കൂടെ ഇന്ന് Lottery നോക്കാൻ പോവാണ്. എല്ലാവരും റെഡിയല്ലേ?
റെഡിയാണ്. ഇന്നറിയാം നമ്മളെ കുടുംബം രക്ഷപ്പെടില്ലേ.